ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചതാണ് ഞാൻ. എല്ലാ ദിവസവും സൺഡേ സ്കൂളും എല്ലാ ഞായറാഴ്ചയും സൺഡേ സ്കൂളും പള്ളിയും ആരാധനയും അച്ഛന്മാരുടെ കുർബാനയും പ്രസംഗവും സുവിശേഷവും ഒക്കെ കേട്ട് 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 തളം വെച്ചിരുന്ന ചെവി ഒരു ഉണ്ണികൃഷ്ണൻ എന്ന മനുഷ്യന്റെ ഭാര്യ.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സ്നേഹമുള്ള തിരുനാവായ നിവാസികളെ, ഇത്രയും പവിത്രമായ ഈ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ സാധിച്ചത് എൻ്റെ ഹൃദയത്തിൽ ഞാൻ ചേർത്ത് വെച്ചിട്ടുള്ള എൻ്റെ സ്നേഹനിധിയായ സ്വാമിജി അതുല്യാമൃത പ്രാണ അമ്മയാണ്. അമ്മയുടെ പാദാരവിന്ദത്തിൽ എൻ്റെ സ്നേഹോഷ്മളമായ പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു. അമ്മയുടെ ഒരു വിളി കേൾക്കാൻ എപ്പോഴും കാത്തിരിക്കും, ഓരോ സ്റ്റേജിലും ഓടി വരാനായിട്ട്. ഞാൻ ആലോചിക്കുമായിരുന്നു, ഇങ്ങനെ ഒരു മഹത്തായ ഒരു സംരംഭത്തിന്റെ ഭാഗമാകാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ സ്വന്തം മനസ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വർഷങ്ങളായി ഞാൻ ഉപാസന ചെയ്യുന്ന എൻ്റെ ലളിതാ പരമേശ്വരിയായ, ഞാൻ ആരാധിക്കുന്ന പ്രപഞ്ചത്തിന്റെ ശക്തിയായ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് എന്നെ സംസാരിക്കുവാനും പാടുവാനും എനിക്ക് ശക്തി തരുന്ന എൻ്റെ വാക്കായ, എൻ്റെ വൈഖരിയായ എൻ്റെ പരമേശ്വരിയുടെ ആ ഒരു നാമത്തിന്റെ ഒരു ശക്തി മാത്രമാണ് ഇത്തരം ഒരു മഹാമേളയിൽ പോലും എൻ്റെ ഒരു ശബ്ദം കൂടി ഇവിടെ മുഴങ്ങട്ടെ എന്നെൻ്റെ പരമേശ്വരി ആഗ്രഹിച്ചതും ഞാൻ ഓടി വന്നതും. എത്രയെത്ര ജ്ഞാനികളായിട്ടുള്ള മഹാരഥന്മാർ എത്രയോ ദിവസങ്ങളായി ഈ നിളാനദിയുടെ തീരത്ത് അല്ലെങ്കിൽ ഈ ഭാരതപ്പുഴയുടെ തീരത്ത് അവരുടെ ആത്മാവിന്റെ അംശങ്ങളെ സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആളുകൾക്ക് വേണ്ടി അവർ ചെലവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തീരുന്ന ദിവസമാണ്. ഞാൻ സംസാരിച്ച ഒരുപാട് അമ്മമാർ പറഞ്ഞു, ഇന്ന് തീരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്, അടുത്തൊരു വർഷം ഇത് വരാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ഇങ്ങനെയൊന്ന് കൂടുവാൻ സാധിച്ചത് എന്ന് ഞാൻ എനിക്ക് തോന്നിയത്, നമ്മളെ പല സ്ഥലത്തും വേദനിപ്പിക്കുന്ന അന്തരീക്ഷങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൂടണമല്ലോ. നമുക്ക് ഒരുപാട് മഹാരഥന്മാരുണ്ട്, ആധ്യാത്മിക ഗുരുക്കന്മാരുണ്ട്, ആധ്യാത്മികമായ ആചാര്യന്മാരുണ്ട്. അവരാരും എന്തുകൊണ്ട് നമ്മൾക്ക് നേതൃത്വം നൽകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പരമേശ്വരി തന്നെ ഒരു മൈതാനം ഒരുക്കി തന്നിരിക്കുകയാണ്. നമ്മുടെ പ്രതിഷേധം,
ഇതൊരു തീപ്പൊരിയാണ്. അടുത്ത വർഷം മുതൽ ഇതൊരു തീപ്പന്തമായി കത്തിപ്പടരാൻ പോവുകയാണ്. ഹിന്ദുത്വത്തിന്റെ സംസ്കാരത്തിന്റെ, ഹിന്ദുവിന്റെ സംസ്കാരം എന്താണെന്ന് കാട്ടിക്കൊടുക്കുവാനുള്ള ഒരു ഫൗണ്ടേഷനാണെന്ന് നമ്മൾ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആനന്ദ ഭാരതി മഹാമണ്ഡലേശ്വരന്റെ പാതാരവിന്ദങ്ങൾ നമിക്കുന്നു ഞാൻ. എത്രയെത്ര മഹാരഥന്മാർ, എത്രയെത്ര ആചാര്യന്മാർ അവരുടെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് എത്രയെത്ര സ്ത്രീകൾ, അമ്മ എത്ര ദിവസമായി ഉറങ്ങിയിട്ട് എത്രയോ പേരുടെ ഊണും ഉറക്കവും വിയർപ്പും രക്തവുമെല്ലാം ഇവിടെ അമ്മയുടെ നാമങ്ങളായി മന്ത്രങ്ങളായി ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നു. ഈ വായു ശ്വസിച്ചാൽ പോലും പരമേശ്വരിയുടെ ആ ഒരു ആ ആധ്യാത്മിക മണ്ഡലത്തിലായി പോകും നമ്മൾ. ഒരു lalithasahasranamam ചൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ പോലും കോടാനുകോടി ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരെയും പരമേശ്വരിമാരായി കണ്ട് ഞാൻ ആ പാതാരവിന്ദത്തിൽ നമിക്കുന്നു. ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചതാണ് ഞാൻ. എല്ലാ ദിവസവും സൺഡേ സ്കൂളും എല്ലാ ഞായറാഴ്ചയും സൺഡേ സ്കൂളും പള്ളിയും ആരാധനയും അച്ഛന്മാരുടെ കുർബാനയും പ്രസംഗവും സുവിശേഷവും ഒക്കെ കേട്ട് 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 തടം വെച്ചിരുന്ന ചെവി ഒരു ഉണ്ണികൃഷ്ണൻ എന്ന മനുഷ്യന്റെ ഭാര്യയായി മാറിയപ്പോൾ അദ്ദേഹം ഒരു നായരായിരുന്നത് കൊണ്ട് വേറെ എങ്ങും പോകാനൊരിടമില്ലായിരുന്നു പ്രാർത്ഥിക്കാൻ. ഒരു നായർ കുടുംബത്തിൽ വന്നു ചേർന്ന ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ജാതി വ്യവസ്ഥയുടെ ഒരു പ്രശ്നക്കാരിയായി മാറിപ്പോകുമോ എന്നൊരു ജാള്യത എന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അമ്മ എന്നെ ഓരോ പടി അവിടെ നിന്നും ഉയർത്തിക്കൊണ്ട് വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിലൊരു ദേവപ്രശ്നം നടന്നപ്പം അവിടുത്തെ ഒരു ദൈവജ്ഞൻ പറഞ്ഞു, നിങ്ങൾ ഈ വെള്ളിയാഴ്ച വിളക്ക് നാരങ്ങ വിളക്കുന്നൊരു സമ്പ്രദായം കേരളത്തിൻ്റെതല്ല, അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു സമ്പ്രദായമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ അമ്മ എന്ന് പറയുന്നത് ഭയങ്കര പുരാണ കാലത്തുണ്ടായിട്ടിരിക്കുന്ന ഒരു അമ്മയാണ്. കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അമ്മ, ആ അമ്മയ്ക്ക് ഇഷ്ടം lalithasahasranamam ചൊല്ലി അമ്മയെ സ്തുതിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോ lalithasahasranamam എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളുടെ അമ്പലത്തിലെ ഒരു ഭക്തനൊരു ലളിതാ സഹസ്രനാമത്തിന്റെ ബുക്ക് വാങ്ങിച്ചു കൊണ്ട് തന്നു. കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ എഴുതിയ അതിന്റെ പരിഭാഷയൊക്കെ ഉണ്ടായിരുന്നൊരു ബുക്കാ.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharathjyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharathjyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.